നമസ്കാരം, ഞാൻ ഡോക്ടർ അഖിൽ. അപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് സംസാരിച്ചു. അത് ഡയബറ്റീസ് ആണ്. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളും കൂടെ ഈ നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്കിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതലും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കണ്ടീഷൻ ഹൈപ്പർ ടെൻഷൻ അഥവാ നമ്മൾ BP, blood pressure എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു ഇൻഫർമേഷൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ആഫ്രിക്കയിലുള്ള ഒരു ഗോത്രവർഗത്തിന്റെ ഇടയിൽ ഒരു സർവേ നടത്തി. അപ്പൊ അവർ കൂടുതലായിട്ടും കഴിക്കുന്ന, അവർ പ്രോസസ്ഡ് ഫുഡൊന്നും കഴിക്കുന്നില്ല, കുക്ക് ചെയ്ത ഫുഡൊന്നും വളരെ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. അവരേറ്റവും കൂടുതലും കഴിക്കുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, അങ്ങനെ കാട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പ് അങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പൊ അവരുടെ ഇടയിൽ ഏറ്റവും കൂടുതലും അവരുടെ ബ്ലഡ് പ്രഷർ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 to 90, 60-90 അവിടുത്തെ ഒരു നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. അതായത് പ്രോസസ്ഡ് ഫുഡ് കഴിക്കുക, ഞാൻ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ്, പ്രോസസ്ഡ് ഫുഡ് കഴിക്കാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ നടത്തിയ സ്റ്റഡിയിൽ അവർ blood pressure, normal blood pressure 60 മുതൽ 90 വരെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ശരാശരി നമ്മുടെ ഒരു മലയാളിയുടെ ബ്ലഡ് പ്രഷർ ലെവൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ 80 to 120 എന്ന് പറയുന്നതാണ് നമ്മൾ നോർമലി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എങ്കിൽ പോലും അത് 70 110 അല്ലെങ്കിൽ 90 130 മുതൽ 140, ഇതാണ് ഒരു ആവറേജ് ബ്ലഡ് പ്രഷർ. 140-ന് മുകളിൽ വരുന്ന ആൾക്കാരെടുത്ത് അല്ലെങ്കിൽ 90-ന് മുകളിൽ വരുന്ന ആൾക്കാരെടുത്ത് നമ്മൾ കൊളസ്ട്രോൾ ലെവൽസ് ചെക്ക് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് കടക്കും. ഇപ്പം നമ്മൾ നോർമലി പറയുന്നത് 70 to 140 വന്നാൽ പോലും നമ്മൾ ഏകദേശം നോർമൽ BP എന്നേ പറയാൻ പറ്റൂ. അത് ഓരോ സമയം, ഉച്ച സമയത്താണ് നോക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ രാവിലത്തെ ഏത് സമയമാണോ അത് ഡിപ്പെൻഡ് ചെയ്ത് BP അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വേരിയേഷൻസ് വരാം. അത് ഒരു അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ടെൻഷനായിട്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോയി നടന്ന് വന്ന് കയറുന്ന സമയത്താണ് BP നോക്കുന്നത്, BP കുറച്ച് കൂടുതലായിരിക്കും. അത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് 70 to 140 എന്ന് പറയുന്നതാണ് നമ്മുടെ നോർമൽ BP ആയിട്ട് ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
പക്ഷെ ഇവിടെ ഒരു ഈ എന്താണ് ബ്ലഡ് പ്രഷർ എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ബ്ലഡ് പ്രഷർ നമ്മളിപ്പോ ഈ ഒരു റൂമിനൊരു രക്തക്കുഴലിന്റെ ഉൾഭാഗമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ ഇതിനകത്തൂടെ രക്തം ഒഴുകി പോകുമ്പോൾ അത് ലാറ്ററലി ഈ ചുമരുകളിലേക്ക് കൊടുക്കുന്ന ഒരു പ്രഷർ, അതിനാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. ഈ ബ്ലഡ് പ്രഷറിനെ മെയിനായിട്ട് നിയന്ത്രിക്കുന്നത് ഹാർട്ടിന്റെ ആക്ടിവിറ്റി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കാർഡിയക് ആക്ടിവിറ്റിയെ കുറിച്ച്. കാർഡിയക് ആക്ടിവിറ്റി കൂടിയാലുള്ള ഗുണങ്ങൾ എന്താണ്, കുറഞ്ഞാലുണ്ടാവുന്ന ദോഷങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോകുമ്പോൾ ഈ സൈഡിലേക്കുള്ള പ്രഷർ കൂടണം എന്നുണ്ടെങ്കിൽ ഒന്നീ ഹാർട്ടിന്റെ പമ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രക്തക്കുഴലിനകത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒബ്സ്ട്രക്ഷൻ, എന്തെങ്കിലും തടസ്സം, അത് ആത്രോസ്ക്ലറോസിസ് എന്നൊക്കെ പറയുന്ന കണ്ടീഷനാണ്. അങ്ങനെയുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ബ്ലഡ് പ്രഷറിനെ എങ്ങനെ കുറയ്ക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള സോൾട്ട്, ഉപ്പിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് സോഡിയം ക്ലോറൈഡ് എന്നാണ് നമ്മൾ ശാസ്ത്രീയമായി കെമിക്കൽ ഇതിൽ പറയുന്നത് സോൾട്ടിന്. അപ്പൊ നമ്മൾ സോഡിയത്തിന്റെ അളവ് കുറയ്ക്കുക. അതായത് നമ്മൾ ആക്റ്റീവായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പിന്റെ അളവ്, ഒരു ശരാശരി ഒരു മനുഷ്യന് ആവശ്യമുള്ള സോൾട്ടിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മില്ലിഗ്രാം, മാക്സിമം 4 മില്ലിഗ്രാം അല്ല 4 ഗ്രാം ഓഫ് സോൾട്ടാണ് ഒരാൾക്ക് ശരാശരി ആവശ്യമുള്ളത്. പക്ഷെ ഒരു ആവറേജ് മലയാളി ഏകദേശം 15 മുതൽ 20 വരെ ഗ്രാം ഓഫ് സോൾട്ട് ദിവസവും കഴിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സോൾട്ടിന്റെ കണ്ടന്റ് നമുക്ക് വളരെ വില കുറച്ച് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ സോൾട്ട്. പക്ഷെ അത് ഏറ്റവും വളരെ വില നമുക്കതിന് കൊടുക്കേണ്ടി വരും, നമ്മളത് ഒരുപാട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ആക്റ്റീവായിട്ടുള്ള സോൾട്ട് ആയിട്ടുള്ള ഈ അച്ചാർ പോലുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ ഈ ഉപ്പിലിട്ട ഉണക്കമീൻ പോലുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതൊക്കെ ഒഴിവാക്കുക ഭക്ഷണത്തിൽ നിന്ന്. അത്ര എക്സസ് ആയിട്ടുള്ള സോൾട്ട് ഒന്നും നമുക്ക് ശരീരത്തിന് കഴിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഈ ചിപ്സ് പോലുള്ള സ്നാക്സ്, കുട്ടികളിൽ നമ്മൾ വളരെയധികം ഇങ്ങനെയുള്ള സ്നാക്സ് കൊടുക്കാറുണ്ട്. അത് വളരെയധികം തന്നെ സോൾട്ട് നമ്മുടെ ശരീരത്തിനകത്ത് എത്തിക്കുന്നതിന് പ്രധാന പങ്ക് ഈ പറഞ്ഞ ആൾക്കാർ വഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ടൈപ്പിലുള്ള ചിപ്സ് പോലുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പൊ നമ്മൾ ആക്റ്റീവായിട്ടുള്ള സോൾട്ട്, നമ്മൾ കഴിക്കുന്ന ഉപ്പിന്റെ അളവ് കുറച്ചു. പക്ഷെ നമ്മൾ ഈ പാസീവായിട്ട് ഒളിച്ചിരിക്കുന്ന കുറച്ച് സോഡിയം ഉണ്ട്, അതിനെ നമ്മൾ കണ്ടുപിടിക്കണം. ഈ ഒളിച്ചിരിക്കുന്ന സോൾട്ട്, പാസീവ് സോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ പ്രോസസ്ഡ് ഫുഡിലും അതേപോലെ ഈ പ്രിസർവേറ്റീവ്സിനകത്ത് ഏറ്റവും കൂടുതലും വരുന്നത് സോഡിയം കണ്ടന്റാണ്. അതായത് നമ്മൾ പാക്കറ്റ് ഫുഡ് എത്രത്തോളം കഴിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. അത് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കഴിക്കുന്ന ഫുഡ്, അത് ഞാൻ ഒരു പ്രത്യേകിച്ച് ഒരു കമ്പനിയെ പറയുന്നില്ല, ചിപ്സ് പോലുള്ള സാധനങ്ങൾ, മിക്സർ പോലുള്ള സാധനങ്ങൾ, അതേപോലെ തന്നെ ഒരു പാക്കറ്റിൽ അടച്ചു വരുന്ന ടൈപ്പ് ഓഫ് ഫുഡ്, ഇതിനകത്തെല്ലാം സോഡിയത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. ആക്റ്റീവ് സോൾട്ടും ഉണ്ട്, പാസീവായിട്ടുള്ള സോൾട്ടും ഉണ്ട്. അതേപോലെ ഈ രീതിയിൽ പ്രിസർവേറ്റീവ്സ് ഉപയോഗിച്ച് വരുന്ന ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സോൾട്ട് ഫുഡ്, അതായത് നമ്മൾ ജങ്ക് ഫുഡ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിനെ പാക്കറ്റ് ഫുഡ് എന്ന് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള പാസീവ് സോൾട്ടിനെ നമ്മൾ പരമാവധി ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ സോഡിയത്തിന്റെ അളവ് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു സോഡിയത്തിന്റെ അളവ് കുറച്ചത് കൊണ്ട് മാത്രം ഈ നമുക്ക് ഹൈപ്പർ ടെൻഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. അതിന് പൊട്ടാസ്യം ലെവൽ ഉയർത്തണം. അതായത് സോഡിയം പൊട്ടാസ്യം ഇക്വിലിബ്രിയം, അതായത് രണ്ടും ഒരേ ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ, സന്തുലിതമായ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അത് കൃത്യമായിട്ട് ശരീരത്തിനകത്ത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് പൊട്ടാസ്യം കണ്ടന്റ് എന്ന് മനസ്സിലാക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഫ്രൂട്ട്സ്, നമ്മൾ ഫ്രൂട്ട്സിലൊക്കെ എപ്പോഴും വൈറ്റമിൻസ് കണ്ടന്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്രൂട്ട്സിലാണ് ഏറ്റവും കൂടുതലും പൊട്ടാസ്യം കണ്ടന്റ് ഉള്ളത്. വെജിറ്റബിൾസിനെ കാട്ടി ഈ ഫ്രൂട്ട്സിലാണ് കൂടുതലും പൊട്ടാസ്യം കണ്ടന്റ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ സോൾട്ട് കുറയ്ക്കുക, അതോടൊപ്പം നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിന്റെ അളവ് പ്ലസ് വെജിറ്റബിൾസിന്റെ റോ വെജിറ്റബിൾസ്, അതായത് കുക്ക് ചെയ്യാത്ത രീതിയിലുള്ള സലാഡ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നതിന്റെ അളവ് കൂട്ടുക. അപ്പൊ പൊട്ടാസ്യം ലെവൽ കൂടുന്നു, സോഡിയം ലെവൽ കുറയുന്നു. ഇപ്പൊ നോർമലി നമ്മുടെ സോഡിയം ലെവൽ കൂടുതലും പൊട്ടാസ്യം ലെവൽ കുറവാണ്. അപ്പൊ നമ്മൾ സോഡിയം കുറച്ച് പൊട്ടാസ്യം കൂട്ടുമ്പോൾ അത് ഒരു സന്തുലിതമായ അവസ്ഥയിലെത്തും. നമ്മൾ നേരത്തെ ആ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ആഫ്രിക്കയിലുള്ള ആ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ ബ്ലഡിൽ പൊട്ടാസ്യം ലെവൽ കൂടുതലും സോഡിയം ലെവൽ കുറവുമാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരുടെ BP level കുറച്ച് കുറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന പാക്കറ്റ് ഫുഡ്, ജങ്ക് ഫുഡ് പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ കൂടുതലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ പറ്റും. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാരണമാണ് കൊളസ്ട്രോൾ ലെവൽ. അതായത് നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോഴുള്ള ട്രൈഗ്ലിസറൈഡ്സ് അല്ലെങ്കിൽ low density lipoprotein LDL, HDL, VLDL, very low density lipoprotein. അത് നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഈ LDL, VLDL, ട്രൈഗ്ലിസറൈഡ്സിനെ നമ്മൾ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയും. HDL പിന്നെ നമ്മൾ നല്ല കൊളസ്ട്രോൾ എന്നാണ് പറയാറുള്ളത്.
സാധാരണ ആൾക്കാർ ചെക്ക് ചെയ്യുമ്പോൾ ഒരു ടോട്ടൽ കൊളസ്ട്രോൾ ലെവൽ മാത്രം നോക്കിയിട്ട് ഡോക്ടർ എനിക്ക് കൊളസ്ട്രോൾ കൂടുതലാണ് കുറവാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ എപ്പോൾ ചെക്ക് ചെയ്താലും ലിപ്പിഡ് പ്രൊഫൈലാണ് നോക്കണം. കാര്യം ഇതിൽ ഏത് കൊളസ്ട്രോൾ ആണ് ഇപ്പോൾ കൂടുതൽ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയണം. ഈ ട്രൈഗ്ലിസറൈഡ്സും VLDL LDL ശരിക്കും വില്ലന്മാരാണ്. ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രക്തക്കുഴലായിട്ട് സങ്കല്പിക്കുമ്പോൾ അതിനകത്ത് ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ ട്രൈഗ്ലിസറൈഡ്സും VLDLകാരും LDLകാരും. ഇവരുടെ അളവ് ബ്ലഡിൽ സമാന്തരമായിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇവർ ക്ലോട്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ട്രിപ്പിൾ വെസൽസ് ഡിസീസ്, അതായത് 3 പ്രധാനപ്പെട്ട രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഡിസീസ്, ഹാർട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഡിസീസാണ് ട്രിപ്പിൾ വെസൽ ഡിസീസ്. അതുണ്ടാക്കുന്നത് ഈ കൊളസ്ട്രോൾ, ഈ കണ്ടന്റ് കൂടുന്ന ആൾക്കാർ. അതേപോലെ CAD, coronary artery disease, ശരീരത്തിലെ ഏറ്റവും ഹാർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രക്തക്കുഴലായിട്ടുള്ള കൊറോണറി ആർട്ടറിയിൽ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന ബ്ലോക്കുകൾ, ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്ന ബ്ലഡ് വെസലിലാണ് ബ്ലോക്ക് ഉണ്ടാകുന്നതെങ്കിൽ അത് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ, ബ്ലഡിലെ കൊളസ്ട്രോൾ ലെവലിനെ നോർമലാക്കി നിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതെങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ട് നമുക്ക് സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, ഫൈബർ, പൊട്ടാസ്യം ലെവലിലുള്ള ഫുഡുകളെല്ലാം കൂടുതൽ കഴിക്കുന്നു. അതേപോലെ സോഡിയം, സോൾട്ടിന്റെ അളവ് കുറയ്ക്കുന്നു, ഷുഗറിന്റെ അളവ് കുറയ്ക്കുന്നു. അത് ആക്റ്റീവ് ഷുഗർ ആണെങ്കിലും ഇൻഡയറക്റ്റ് ഷുഗർ ആണെങ്കിലും. മൂന്നാമത് നമ്മൾ ഏറ്റവും കൂടുതലും കുറയ്ക്കാനുള്ള ഒരു സംഭവം ഓയിൽ, നമ്മൾ കഴിക്കുന്ന എണ്ണയുടെ അളവ്. അപ്പോൾ ഒരാളടുത്ത് കൂടുതലും പച്ചക്കറികൾ കഴിക്കണം എന്ന് പറയുമ്പോൾ ഇയാൾ അടുത്ത ദിവസം തൊട്ട് തന്നെ കുറെ ഈ നമ്മൾ മെഴുക്ക് വരട്ടി എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് നമ്മുടെ ഈ പയറും വെണ്ടയ്ക്കൊക്കെ കുറെ എണ്ണയിലിട്ടിട്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അങ്ങനെ കഴിച്ചിട്ട് എന്താണ് പ്രയോജനം? അപ്പൊ അങ്ങനെ ഒരുപാട് എക്സസ് ആയിട്ട് ഓയിൽ കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ വൈറ്റമിൻസും ഒന്നും ശരീരത്തിൽ വലുതായിട്ട് എത്തുന്നുമില്ല. എന്നാൽ ഇതിലൊക്കെ വളരെ ഉപ്പും സോൾട്ടിന്റെ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ പരമാവധി ഒഴിവാക്കുക. അൺഹെൽത്തി എന്ന് തന്നെയാണ് പറയുന്നത്. ആ ടൈപ്പ് ഓഫ് ഫുഡ് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അപ്പോ നമ്മൾ കൂടുതലും ഈ റോ വേവിക്കാത്ത പച്ചക്കറികൾ അല്ലെ ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കഴിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ മാസം നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിലിന്റെ അളവ് 2 ലിറ്റർ ആണെങ്കിൽ അത് അടുത്ത മാസം 1 ലിറ്ററിലേക്ക് കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഓയിലിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഷുഗർ, സോൾട്ട്, ഓയിൽ ഈ 3 ഫാക്ടറുകൾ നമ്മൾ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യുന്നു. ഒരു ദിവസം 1 മണിക്കൂർ ഓർഗനൈസ്ഡായിട്ട് എറോബിക് എക്സസൈസ് ചെയ്യുന്നു. അതിന് പുറമെ നിങ്ങൾക്ക് യോഗ, ജിം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് പുറമെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറയില്ലേ, നമ്മൾ 1 മണിക്കൂർ, ഞാനൊരു 1 മണിക്കൂർ എക്സസൈസ് ചെയ്തു എന്നുകൊണ്ട് അവിടെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. 1 മണിക്കൂർ നമ്മൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂർ നമ്മൾ മെന്റലി മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ബ്രീത്തൊക്കെ ചെയ്ത് നമ്മൾ പീസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥയിൽ എത്തണം. അതിനുശേഷം നമ്മൾ ജിമ്മിൽ പോകുന്നതാണെങ്കിലും യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ ബോഡി ഫ്ലെക്സിബിലിറ്റി കൂട്ടാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ എല്ലാ ജോയിൻസും മൂവ് ചെയ്യണം, നമ്മൾ ഫ്ലെക്സിബിൾ ആവണം, നമുക്ക് മുട്ടൂത്തി തറയിരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മൾ പണ്ടിരുന്ന പോലെ കാല് ചമ്മടം മറിഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റണം. ഇങ്ങനെയുള്ള ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ബാക്കിയുള്ള എക്സർസൈസുകളും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ഫോർമോസ്റ്റ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യം ഹെൽത്താണ്. ഹെൽത്ത് ഇല്ലാതെ നമുക്ക് വേറെ എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ ഹെൽത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഹെൽത്ത് വെച്ചിട്ട് നമുക്ക് ഏതൊരു അച്ചീവ്മെന്റ്സിലോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ഹെൽത്ത് is wealth എന്നുള്ള കോൺസെപ്റ്റിൽ ഒരു ദിവസം ശരാശരി ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഒരു എക്സർസൈസ്, അതായത് ഇപ്പൊ നമ്മൾ ഹെൽത്തിന്റെ ഒരു ഡെഫിനിഷൻ പറയുമ്പോൾ സോഷ്യൽ, പിന്നെ physical, mental, social, economical എന്നൊക്കെയാണ് അതിന്റെ ഡെഫിനിഷൻ. അതായത് നമ്മുടെ ശരീരത്തിന് ഫിസിക്കലായിട്ട് കുറച്ച് ശക്തി ഉണ്ടായാൽ മാത്രം പോരാ, മെന്റലി ആയിട്ട് നമുക്ക് ഒരു ശക്തി വേണം. അപ്പൊ നമുക്ക് ഫിസിക്കലി കുറച്ച് ശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ റോഡ് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ തെറി വിളിക്കുകയാണെങ്കിൽ നമ്മൾ മെന്റലി അത് ഒരു പ്രശ്നമുള്ള ആളാണെന്ന് മനസ്സിലാക്കണം. സോഷ്യലി നമ്മളൊരു സൊസൈറ്റിക്കകത്ത് എങ്ങനെ പെരുമാറണം എന്ന് അറിഞ്ഞൂടാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് അയാളുടെ സോഷ്യൽ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും നമ്മൾ മെന്റലി നമുക്കൊരു എക്സസൈസിന്റെ ആവശ്യമുണ്ട്. നമ്മൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങളൊരു കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു അരമണിക്കൂറെങ്കിലും മൊബൈൽ ഫോണും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഒരു അരമണിക്കൂർ വെറുതെ ഒരു സ്ഥലത്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കണ്ണടച്ചിട്ട് ആ സമയം ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ സമയം കണ്ണടച്ചിട്ടിരിക്കണം. കാര്യം ഇപ്പൊ ഞാൻ ഈ കണ്ണടക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിൽ ഇപ്പൊ ഇത്രയും കുറെ തോട്ട്സ് അങ്ങ് കട്ടാവും. നമ്മളിത് കണ്ണ് തുറന്ന് കാണുന്ന സമയത്ത് ഇപ്പം അവിടെ അതുണ്ട് ഇതുണ്ട്, അപ്പൊ നമ്മൾ തോട്ട്സ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കണ്ണടക്കുന്ന സമയത്ത് ആ തോട്ട്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കണ്ണടച്ചിട്ട് നമ്മൾ ബ്രീത്ത് മാത്രം ഒബ്സർവ് ചെയ്ത് ഒരു അരമണിക്കൂർ സമയം അങ്ങനെ ഇരിക്കാൻ സാധിച്ചാൽ നമുക്ക് നല്ലൊരു മെന്റൽ ഹെൽത്ത് കൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടോപ്പിക്കായിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ആക്റ്റീവായിട്ടുള്ള ഉപ്പ്, സോൾട്ട് കുറയ്ക്കുന്നു. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സോൾട്ട്, അതായത് പാക്കറ്റ് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കുന്നു. പിന്നെ നമ്മൾ കൊളസ്ട്രോൾ ലെവൽസ് ബാലൻസ് ചെയ്യുന്നു. നമ്മൾ ഫുഡിൽ കൂടെയും അതേപോലെ എക്സസൈസിൽ കൂടി നമ്മളത് ബാലൻസ് ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പിന്നെ കൃത്യമായിട്ടുള്ള എക്സർസൈസ്. എക്സസൈസിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വരും. എയറോബിക് എക്സസൈസ് വരും, മെഡിറ്റേഷൻ വരും, അതുപോലെ നമുക്ക് യോഗ, അങ്ങനെയുള്ള ജിം പോലുള്ള ആ ടൈപ്പ് ഓഫ് എക്സസൈസ്, അതിനൊക്കെ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ജീവിതകാലം മൊത്തം കഴിക്കുന്ന മരുന്നിൻ്റെ കഴിക്കുന്ന പ്രവണത ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ഹെൽത്ത് കൂടും, നമ്മുടെ കോൺഫിഡൻസ് കൂടും. അപ്പം നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഹെൽത്ത് കോൺസെപ്റ്റിലേക്ക് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.